بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ودخل الحسن رضي الله عنه على رجل. മഹാനായ ഹസൻ ബസരി റഹ്മഹുല്ല ഒരാളെടുക്കൽ പ്രവേശിച്ചു. യജൂദു ബി നഫ്സിഹി ബി നഫസിഹി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശ്വാസം വലിക്കുകയാണ്, അഥവാ അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ആളുടെ പ്രവേശിച്ചു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നംറഅൻ ഹാദ, നിശ്ചയം ഈ മനുഷ്യൻ, അവ്വലുഹു ഇയാളുടെ ആരംഭം, ലജദീറുൻ അർഹമാണ്, അൻ യുത്തഖാ ആഖിറുഹു അയാളുടെ അവസാനത്തെ സൂക്ഷിക്കപ്പെടുന്നതിന് അർഹമാണ്. അദ്ദേഹത്തിന്റെ ആരംഭം, ആരംഭകാലത്തിലെ ആ ജീവിതം അത് അർഹമാണ് അവസാനത്തിനെ സൂക്ഷിക്കപ്പെടുന്നതിന്. അവസാനം ഉഷാറാകണമെങ്കിൽ ആദ്യം അയാൾ പരിഗണിക്കണമെന്നർത്ഥം. വൈന്നംറഅൻ ഹാദ, ഈ മനുഷ്യൻ, ആഖിറു ഇയാളുടെ അവസാനം, ലജദീറുൻ അർഹമാണ്, അൻ യസ്ഹദ ഫീ അവ്വലിഹി, അവ്വലിൽ അയാൾ സാഹിദാകുന്നതിന് അർഹമാണ്. ഈ ആഖിർ വെച്ച് നോക്കുമ്പോൾ അയാൾ ആരംഭത്തിൽ എന്താകേണ്ടതാണ്? സാഹിദാകേണ്ടതാണ്. ഇയാളുടെ ആരംഭം ഇയാളുടെ ആരംഭം ആഖിറിനെ സൂക്ഷിക്കുന്നതിന് അർഹമാണ്. അൻ യത്തഖിയ ആഖിർഹു, അയാളുടെ അവസാനത്തിനെ സൂക്ഷിക്കുന്നതിന് അർഹമാണ്. അതായത് അയാളുടെ ആരംഭത്തിൽ അയാൾ വല്ലതും ചെയ്തെങ്കിൽ ആഖിർ സൂക്ഷിക്കപ്പെടും. ഈ വൈനംറഅൻ ഹാദ, നിശ്ചയമായും ഈ മനുഷ്യൻ, ആഖിറു ഇയാളുടെ അവസാനം, ഇപ്പോഴത്തെ ഈ അവസ്ഥ, അത് ലജദീറുൻ അൻ യസ്ഹദ ഫീ അവ്വൽ, ഇയാളുടെ അവ്വലിൽ സാഹിദാകുന്നതിന് അർഹമാണ്. ഈ ആഖിർ വെച്ച് നോക്കുമ്പം അയാൾ അവ്വലിൽ സാഹിദാകേണ്ടതായിരുന്നു. ഇയാളുടെ ആരംഭം അതിന് പറ്റിയ സമയവുമായിരുന്നു, കഷ്ട കഴിഞ്ഞു പോയല്ലോ എന്നുള്ളതാണ് ഈ പറഞ്ഞതിനർത്ഥം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വഖാലൽ ജരീരി, ജരീരി എന്ന മഹാൻ പറയുന്നു, കുന്തു ഇൻദൽ ജുനൈദി, ഞാൻ ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹിയുടെ അടുക്കലായിരുന്നു, ഫി ഹാലി നസഅഹി, അദ്ദേഹത്തിന്റെ സക്കറാത്തിന്റെ അവസ്ഥയിൽ. വക്കാന യൗമൽ ജുമുഅത്തി, അത് ജുമാ ദിവസമായിരുന്നു. വക്കാന ആ സംഭവമായിരുന്നു യൗമൽ ജുമുഅത്തി. വയമൻ നെയ്റൂസി, പേർഷ്യക്കാരുടെ നെയ്റൂസ് ആഘോഷത്തിന്റെ ദിവസവുമായിരുന്നു. വഹു അദ്ദേഹം യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു. ഫ ഖത്തമ, അങ്ങനെ ഖുർആൻ ഓതി ഓതി ഖത്തം ചെയ്തു. അപ്പൊ ഫഖുൽതു ലഹു, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഫിഹാദി ഹാലത്തി യാ അബുൽ ഖാസിം, അബുൽ ഖാസിമെ ഈ അവസ്ഥയിലും ഇങ്ങനെ കഷ്ടപ്പെടണോ?
അബുൽ ഖാസിം ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളയുടെ ഓമനപ്പേരാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓമനപ്പേര് വെക്കരുത് എന്നൊരു അഭിപ്രായമുണ്ട്. അതിന് പണ്ഡിതന്മാർ പറയുന്നത് ആ ആ പേര് വെക്കപ്പെടുന്ന വ്യക്തിയുടെ പേര് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാവുകയും ആ പിന്നെ അങ്ങനെ കാസിം എന്ന് കുട്ടി ഉണ്ടാവുകയും അബുൽ ഖാസിം എന്ന് പേര് വെക്കുകയും ചെയ്യുന്നതിനെയാണ് നിരോധിച്ചത്. ഇവിടെ ജുനൈദുൽ ബഗ്ദാദിന്റെ പേര് അള്ളാഹു റസൂലിന്റെ പേരല്ലല്ലോ, അപ്പൊ പിന്നെ അങ്ങനെ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ് ആ പറഞ്ഞതിനർത്ഥം. ഏതായാലും ജുനൈദുൽ ബഗ്ദാദിയുടെ ഓട് ചോദിച്ചു, ഈ അവസ്ഥയിലും ഇങ്ങനെ കഷ്ടപ്പെടണോ? ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, വമൻ ഔലാ ബിദാലിക മിന്നി, ആരാണ് ഏറ്റവും അർഹൻ ഈ കഷ്ടപ്പാടുമായിട്ട് എന്നേക്കാൾ? കാരണം ബഹുവ ഈ സമയം അതാ ഒരു സമയമാണ്, തുത്തുവാ സഹൈഫത്തി, എൻ്റെ നന്മതിന്മ എഴുതുന്ന ഏടിനെ മടക്കപ്പെടുന്ന സമയമാണിത്, എൻ്റെ കർമ്മങ്ങളെ രേഖപ്പെടുത്തപ്പെടുന്ന റെക്കോർഡ് മടക്കപ്പെടുന്ന സമയമാണിത്. ഈ സമയത്ത് ചെയ്തില്ലേ പിന്നെ എപ്പോഴാ ചെയ്യാൻ പറ്റുക? വക്കാല റുവൈമുൻ, റുവൈം എന്ന മഹാൻ പറയുന്നു, ഹലർത്തു വഫാത്ത് അബി സഈദിനുൽ ഖറാസി, അബൂ സഈദിനുൽ ഖറാസി റഹ്മത്തുള്ളാഹിയുടെ വഫാത്തിന്റെ അവസരത്തിൽ ഞാൻ ഹാജരായി. വഹുവ യഖൂൽ, അദ്ദേഹം പറയുന്നു, ഹനീനുൻ ഖുലൂബുൽ ആരിഫീന ഇല ദിക്ർ വതിദ്കാറുഹും വഖ്തൽ മുനാജാതി ലിസ്സിർ ഉദീറത് കുഊസുൽ മനായാ അലൈഹിം ഫഅഗ്ഫൗ അനിദ് ദുനിയാ കയഗ്ഫാഇ ദിസ്സകർ ഹുമൂമുഹും ജവ്വാലത്തും ബിമുഅസ്കിരി ബിഹി അഹ്ലു വുദ്ദില്ലാഹി കൽ അൻജുമി സ്സഹർ ഫാജിസാമുഹും ഫിൽ അർദി ഖത്ലാ ബിഹുബ്ബിഹി വഅർവാഹുഹും ഫിൽ ഹുജ്ബി നഹ്വൽ ഉലാ തസ്രി ഫമാ അറസൂ ഇല്ലാ ബിഖുർബി ഹബീബിഹിം വമാ അറജു മിൻ മസ്സി ബുഅസിൻ വലാ ദുർരി. ഹനീനുൻ ഖുലൂബുൽ ആരിഫീന, ആരിഫുകളുടെ കൽബുകൾ ചായുകയാണ് ഇല ദിക്രി, ദിക്റിലേക്ക് സ്നേഹപുരസ്സരം ചായുകയാണ്. ആരിഫുകളുടെ കൽബുകൾ സ്നേഹപുരസ്സരം അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ചായുന്നതാണ്. ആ കൽബുകളെല്ലാം അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ചായുന്നതാണ്. വതിദ്കാറുഹും, അവരുടെ ഓർമ്മ, വഖ്തുൽ മുനാജാത്തിൽ സിരി, സിറായ അള്ളാഹുവിനുമായിട്ടുള്ള മുനാജാത്തിന്റെ സമയമാണ് അവരുടെ മനസ്സിലെ ഓർമ്മ. എപ്പോഴെല്ലാമാണ് എപ്പോഴെല്ലാമാണ് ആ സിറായ അള്ളാഹുവിനോടുള്ള മുനാജാത്ത്, അതിന്റെ ഓർമ്മയിലാണ് അവര്. ഉദീറത്ത് കുഊസുൽ മനായ, മരണ മരണത്തിന്റെ കോപ്പകളെ ചുറ്റിക്കപ്പെട്ടു അലഹിം, അവരുടെ മേൽ. മരണത്തിന്റെ കോപ്പകളെ അവരുടെ മേൽ ചുറ്റിക്കപ്പെട്ടു, അഥവാ അവരുടെ മേൽ മരണചിന്ത കൂടുതലായി വന്നു. അഗുഫൗ, അപ്പൊ അവർ അശ്രദ്ധരായി. അനു ദുന്യ, ദുന്യാവിനെയും വിട്ട് അവർ അശ്രദ്ധരായി. കയഗ്ഫായി സക്കർ, ലഹരി ബാധിക്കുന്നവനക്ക് അശ്രദ്ധ ഉണ്ടാകുന്നത് പോലെ മരണത്തിന്റെ കോപ്പ അവരിൽ ചുറ്റപ്പെട്ടപ്പോ അവർക്ക് ദുന്യാവിനെ തൊട്ട് അശ്രദ്ധ ഉണ്ടായി. ഹുമൂമുഹും, അവരുടെ ചിന്തകൾ മനക്കരുത്ത്, അവരുടെ മനസ്സിന്റെ ചിന്തകൾ ജവ്വാലത്തുൻ അത് ചുറ്റിത്തിരിയുന്നതാണ്. ബിമുഅസ്കിരി ഒരു വിഭാഗം ആൾക്കാരോടൊപ്പം, ഒരു വിഭാഗം ആൾക്കാരോടൊപ്പം അവരുടെ മനസ് മനക്കരുത്തുകൾ, അവരുടെ ചിന്തകൾ ചുറ്റിത്തിരിയുന്നതാണ്. എങ്ങനത്തെ ആൾക്കാർ? ബിഹി അവരിലുണ്ട്, ആ സംഘത്തിലുണ്ട്, ആ സൈന്യത്തിലുണ്ട്. ഒരു വിഭാഗം സൈന്യം എന്നർത്ഥം മുഅസ്കിർ, സൈന്യത്തിനോടൊപ്പം ചുറ്റിത്തിരിയലാണ് അവരുടെ മനക്കരുത്ത്, അവരുടെ ചിന്ത. ആ സൈന്യത്തിലുണ്ട് അഹ്ലു വുദ്ദില്ലാഹി, അള്ളാഹുവിന്റെ സ്നേഹം സമ്പാദിച്ച ആൾക്കാരുണ്ട്, അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിച്ച ആൾക്കാരുള്ള സൈന്യത്തിനോടൊപ്പം ചുറ്റിത്തിരിയലാണ് അവരുടെ കൊതി, അവരുടെ ചിന്ത. എങ്ങനത്തെ അള്ളാഹുവിന്റെ സ്നേഹം സമ്പാദിച്ചവരാണ്? കൽ അഞ്ചു മിസ്സു സഹിരി, വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ പോലുള്ള അള്ളാഹുവിന്റെ സ്നേഹം സമ്പാദിച്ചവർ ഉള്ള സംഘം, സൈന്യം. ആ സൈന്യത്തിനോടൊപ്പം ചുറ്റിത്തിരിയലാണ് അവരുടെ ആഗ്രഹം, അള്ളാഹുവിന്റെ സൈന്യം. അപ്പൊ അജിസാമുഹും അവരുടെ ജിസ്മുകൾ ഫിൽ അർളി ഭൂമിയിൽ ഖത്ല കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ബിഹുബ്ബിഹി അള്ളാഹുവിനോടുള്ള മഹബത്ത് കൊണ്ട് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹബത്ത് കൊണ്ട് കൊല്ല, യഥാർത്ഥ കൊലയുമാകാം, അല്ലെങ്കിൽ ഇത് സാങ്കല്പികമായി പിന്നെ അലങ്കാര പ്രയോഗമായി പറഞ്ഞതുമാകാം. വാർവാഹും അവരുടെ, അപ്പൊ അവര് ഷഹാദത്തിനെ കൊതിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ ദിക്റിൽ കഴിഞ്ഞുകൂടുന്ന സൈന്യത്തിനോടൊപ്പം ചുറ്റിത്തിരിയലാണ് അവരുടെ പരിപാടി. അപ്പൊ അവരുടെ ശരീരം ഭൂമിയിൽ കൊല്ലപ്പെടും, അള്ളാഹുവിന്റെ മഹബത്തിന്റെ പേരിൽ കൊല്ലപ്പെടും. വാർവാഹും അവരുടെ റൂഹുകൾ ഫിൽ ഹുജ്ബി മറയില് നഹ്വൽ ഉല ഉലയുടെ ഭാഗത്തേക്ക് തസ്രി അത് യാത്ര ചെയ്തെത്തുന്നു, പറന്നെത്തുന്നു. അവരുടെ റൂഹുകൾ മറയില് ഉലയുടെ ഉയർന്ന ഉന്നതിയിലേക്ക് അത് ചെന്നെത്തുന്നു. ഫമാ അറസു ഇല്ലാ ബിഖുർബി ഹബീബിഹിം, ഫമാ അറസു അപ്പൊ അവരാഹ്ലാദിക്കുകയില്ല, ഇല്ലാ ബിഖുർബി ഹബീബിഹിം അവരുടെ ഹബീബിന്റെ കുർബ് കൊണ്ടല്ലാതെ, അവരുടെ ഹബീബായ അള്ളാഹുമായിട്ടുള്ള അടുക്കൽ കൊണ്ടല്ലാണ്ട് അവർക്കൊരു ആഹ്ലാദമില്ല. വമാ അറജു അവർ പിന്മാറുകയില്ല, മിൻ മസ്സി ബുസിൻ വലാ ലുരി പിന്നെ ക്ലേശങ്ങൾ ഉണ്ടായതിന്റെ പേരിലോ ദാരിദ്ര്യം ഉണ്ടായതിന്റെ പേരിലോ ബുദ്ധിമുട്ടുണ്ടായതിന്റെ പേരിലോ അവർ അള്ളാഹുവിന്റെ മഹബത്തിൽ നിന്നും പിന്മാറുകയില്ല. അത്തരം മഹാന്മാരോടൊപ്പം അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതും പാടിക്കൊണ്ട് അദ്ദേഹം അള്ളാഹുവിനോടുള്ള പ്രേമഗീതം പാടിക്കൊണ്ടാണ് അദ്ദേഹം മരണത്തിന് നേരിട്ടത്. വക്കീലലിൽ ജുനൈദി, ജുനൈദുൽ ബഗ്ദാദിയോട് ചോദിക്കപ്പെട്ടു, ഇന്ന അബാ സഈദിൻ അൽ ഖർറാസ കാന കസീറ തവാജുദി ഇൻദൽ മൗതി. അബൂ സഈദ് അൽ ഖർറാസ് റഹിമഹുല്ല അദ്ദേഹം മരണാവസരത്തില് തവാജുദ് കൂടിയ ആളായിരുന്നല്ലോ, പ്രേമ പാരവശ്യം വല്ലാതെ വർദ്ധിച്ച ആളായിരുന്നല്ലോ, പ്രേമഗീതമാണല്ലോ അവർ അദ്ദേഹം പാടിയത്, എന്തുകൊണ്ടാണ് അങ്ങനെ?
ഫഖാല, അപ്പൊ ജുനൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലം യകുൻ ബി അജബിൻ, അത്ഭുതമുള്ള കാര്യമല്ല, അൻ തതീറ റൂഹുഹു, അദ്ദേഹത്തിന്റെ റൂഹ് പറന്നു പോകൽ, ഇഷ്തിയാക്കൻ, അള്ളാഹുവിനോടുള്ള ഷൗക്കിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ റൂഹ് പറന്നു പോകൽ അത്ഭുതമുള്ള കാര്യമല്ല. അഥവാ അദ്ദേഹം ആ ഷൗക്കിലാണ് കഴിഞ്ഞുകൂടിയത്, അദ്ദേഹത്തിന്റെ റൂഹ് പറന്നു പോയതും അങ്ങനെ തന്നെയാണ്. വഖാലലി ദിന്നൂനി, ദിന്നൂനിൽ മിസ്രി റഹ്മത്തുള്ളയോട് പറയപ്പെട്ടു, എന്താ മൗത്തിഹി, ചോദിക്കപ്പെട്ടു അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അവസരത്തിൽ, മാ തഷ്തഹി, താങ്കൾ എന്താണ് ഇഷ്ടപ്പെടുന്നത് ഇപ്പോ? കാല അദ്ദേഹം പറഞ്ഞു, അന അരിഫുഹു അൻ അരിഫഹു, ഞാൻ അള്ളാഹുവിനെ അറിയലിനെയാണ് ഇഷ്ടപ്പെടുന്നത്. കബല മൗത്ത്, എന്റെ മരണത്തിന് മുമ്പ്, ബിലഹദത്തിൻ, ഒരു ലഹലത്തെങ്കിലും, ഒരു ഒരു നിമിഷ നേരത്തേക്കെങ്കിലും അള്ളാഹുവിനെ ഞാൻ അറിയണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു ആ മഹാന്മാരോടൊപ്പം നമ്മളെയും പ്രവേശിപ്പിക്കട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖീല ലി ബഅദിഹിം, പണ്ഡിതന്മാർ മഹാന്മാരിൽപ്പെട്ട ചിലരോട്, ഏതോ ഒരു മഹാനോട് പറയപ്പെട്ടു, വഹുവ ഫിൻ നസഅ, അദ്ദേഹം മരണവക്ത്രത്തിലാണ്. എന്ത് പറയപ്പെട്ടു? ഖുൽ അല്ലാ, അല്ലാ എന്ന് നിങ്ങൾ പറയാന്ന്. അക്കാലം അദ്ദേഹം ചോദിച്ചു, ഇലാ മത്ത, നിങ്ങൾ എത്ര എത്ര കാലം വരെ തഖൂലൂന അല്ലാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആക്കുകൊണ്ട്, വാന ഞാനാണെങ്കിൽ മുഹ്തരിക്കും ബില്ല, അള്ളാഹുവിൽ കരിഞ്ഞു തീർന്നവനാണ്, ലയിച്ചു തീർന്നവനാണ് ഞാൻ. വക്കാല ബഅ്ദുഹും, മഹാന്മാരിൽ ചിലർ, ഏതോ ഒരു മഹാൻ പറയുകയാണ്, കുന്തു ഞാനായിരുന്നു ഇൻദ മംഷാദി ദൈനൂരി, മംഷാദി ദൈനൂരി റഹ്മത്തുള്ളാഹിയുടെ അടുക്കലായിരുന്നു. അപ്പോ ഫഖദിമ ഫക്കീറുൻ, ഒരു ഫക്കീർ കടന്നു വന്നു അവിടെ. വക്കാല, എന്നിട്ട് ആ ഫക്കീർ റഹ്മഹുല്ല അദ്ദേഹം ചോദിച്ചു, അസ്സലാമു അലൈക്കും, ഹൽ ഹുന മൗലിഉൻ നദീഫുൻ, ഇവിടെ വൃത്തിയുള്ള സ്ഥലമുണ്ടോ? യുംകിനുൽ ഇൻസാന അൻ യമൂത ഫീഹി, ഒരു മനുഷ്യന് അവിടെ മരിക്കാൻ സാധിക്കണം, ഒരു മനുഷ്യന് മരിക്കാൻ പര്യാപ്തമായ പറ്റിയ സ്ഥലം ഇവിടെ ഉണ്ടോ വന്ന് ചോദിച്ചതാണ് ആ ഫക്കീർ. ഹൽ ഹുന മൗലിഉൻ നദീഫുൻ, വൃത്തിയുള്ള സ്ഥലം ഇവിടെ ഉണ്ടോ? യുംകിനുൽ ഇൻസാന അൻ യമൂത ഫീഹി, ഒരു മനുഷ്യന് മരിക്കാൻ സാധിക്കുന്ന ഒരു വൃത്തിയുള്ള സ്ഥലം കാണിച്ചു തരുവോ? കാല, അദ്ദേഹം റാ ഈ റിപ്പോർട്ട് ചെയ്ത ആള് പറയുകയാണ്, ഫാഷാറു, ജനങ്ങൾ ഇഷാറ ചെയ്തു ഇല്ലേ അദ്ദേഹത്തിലേക്ക്, ബിമക്കാൻ, ഒരു മക്കാന്, ഇതാ അവിടെ ആ സ്ഥലം കൊള്ളാമെന്ന്. വക്കാന ആ സമ്മ, അവിടെ ഉണ്ടായിരുന്നു അയിനുമായി, വെള്ളത്തിന്റെ ഒരു ഉറവുണ്ടായിരുന്നു. അങ്ങനെ ഫ ജദ്ദദൽ ഫക്കീറുൽ വുളു, ആ വെള്ളത്തിൽ നിന്ന് അദ്ദേഹം വുളു ചെയ്തു. ഫറകഅ മാ ഷാ അല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിക്കുന്നവരെ അയാൾ നിസ്കരിച്ചു. അപ്പൊ മലായിലാതാരിക്കൽ മക്കാൻ, കാണിച്ചു കൊടുത്ത സ്ഥലത്തേക്ക് അദ്ദേഹം ചെന്നു. അപ്പൊ മദ്ദ രിജ്, രണ്ട് കാലും നീട്ടി വെച്ചു. മാത്ത, അദ്ദേഹം മരിച്ചു. നല്ല മരണം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അത്ഭുതങ്ങളാണ് ഈ പറയുന്നതെല്ലാം മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വക്കാന അബു അബ്ബാസ് ദൈനൂരി, അബു അബ്ബാസ് ദൈനൂരി റഹ്മത്തുള്ളാഹി ആയിരുന്നു. യതകല്ലമു ഫി മജ്ലിസി, അദ്ദേഹത്തിന്റെ മജ്ലിസിൽ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഫസാഹത്ത് ഇമ്രാത്തുൻ, ഒരു സ്ത്രീ സഹിക്കാൻ കഴിയാണ്ട് അട്ടഹസിച്ചു. തവാജുദൻ, അള്ളാഹുവിനോടുള്ള ഷൗക്കിന്റെ പേരിൽ ആ സ്ത്രീ അട്ടഹസിച്ചു. ഫഖാല ലഹ, അപ്പൊ ആ മഹാൻ സ്ത്രീയോട് പറഞ്ഞു, മൂത്തി നീ മരിക്കി. അവരുടെ അദ്ദേഹത്തിന്റെ പിന്നെ പിന്നെ മുരീദത്തുകൾപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു, നീ മരിക്കാൻ പറഞ്ഞു. അപ്പൊ കാമത്തുൽ മർഅത്തു, ആ സ്ത്രീ എഴുന്നേറ്റു. ഫലമ്മ ബലഗത്തി ദാറ, വീട്ടിൽ എത്തിയപ്പോ ഇൽത്തഫത്തത്ത്, അവർ തിരിഞ്ഞു നോക്കി ഇലേഹി, ഈ ദൈനൂർ റഹ്മത്തുള്ളയിലേക്ക്. വക്കാലത്ത് അദ്ദേഹം അവര് പറഞ്ഞു, അത് മിത്തു, ഞാൻ മരിച്ചു കഴിഞ്ഞു. അപ്പൊ വക്കാത്ത് മയത്തതിന് മരണപ്പെട്ട നിലയിൽ ആ സ്ത്രീ അവിടെ വീണു. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹാന്മാരെ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇഹ്യാ ഉലൂമുദ്ദീൻ നമ്മൾ കുറച്ചെല്ലാം ഇനി എടുക്കുന്നുണ്ട്, സമയം കിട്ടുമ്പോഴെല്ലാം. അള്ളാഹു അത് നമുക്ക് പ്രയോജനപ്പെടുത്തുമാറാകട്ടെ. പലരും പിന്നെ ഈ ഈ ദറസിൽ നിന്നും പിരിഞ്ഞു പോകുന്നുണ്ട്. അവർക്കും അള്ളാഹു തആല നല്ല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.